അപ്പൊ പൊന്നാരന്റെ മാണിക്ക കല്യാണം എല്ലാവർക്കും സുഖല്ലേ? ഞമ്മക്ക് സുഖമാണ് കേട്ടോ. അപ്പൊ നമ്മള് വീഡിയോ തുടങ്ങാൻ പോവുകയാണ്. അപ്പോത്തിന് ലൈക്ക് കണ്ട് അടിച്ചോണ്ട്. പിന്നെ നിങ്ങൾ വീഡിയോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ലൈക്കും തരൂല, കമന്റും തരില്ല. കമന്റ് നിങ്ങൾ ഒടുവ് കിട്ടാലും അത് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ലൈക്ക് കണ്ട് അടിച്ചോളി. അപ്പൊ ജൂലൈ മാസത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഇപ്പൊ എല്ലാ നാട്ടിലും മഴയല്ലേ, നല്ല കാറ്റും മഴയാണ്. പൊന്നാരന്റെ മക്കളെ രണ്ടു ദിവസം ഒന്നും മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലേനി. അത് എന്റെ റബ്ബേ, നിങ്ങളൊക്കെ പൊറപ്പിച്ചാന്. അപ്പൊ ഞാൻ ആലോചിച്ച്, ഉം ഞമ്മൾ നേരം വെളുത്തായിട്ട് കുളിപ്പിച്ച് മാറ്റി ഞമ്മൾ സ്കൂളിൽ പറഞ്ഞയക്കും. പിന്നെ കൊണ്ടുവരുന്ന നാലരക്കണം. അത് ഇവർക്ക് ഈ ടീച്ചർമാരെങ്ങനെയാ സഹിക്കാന്നാ. ഈ രണ്ടു ദിവസം ശനി ഞായറെന്ന് ഞമ്മ ഉന്തി പറഞ്ഞയക്കണം. ഹേയ്, ദിവസങ്ങൾ കൊണ്ട് പോവാൻ വേണ്ടിട്ട്. അപ്പൊ ഈ കാറ്റും മഴയൊക്കെ ആവുമ്പോ പിന്നെ അവധി കൊടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇപ്പൊ ഞമ്മൾ ഇവിടെ നിൽക്കുക? പിന്നെ പറഞ്ഞാ ഈ കാറ്റും മഴക്കൊക്കെ അവധി കൊടുത്തില്ലെങ്കിൽ ശരിയാവൂലേ? ഈ മക്കള് വെള്ളത്തിലും പലയിടത്തും നമ്മൾ പലതും കേൾക്കണല്ലേ. അപ്പോ ജൂലൈ മാസത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ ഒരാഴ്ച, ഇനി മിക്കവാറും രണ്ടാഴ്ചക്ക് നല്ലോണം മഴ പെയ്യുമെന്നാണ് പറഞ്ഞത്. നല്ല കാറ്റും മഴ ഉണ്ടാവും. അപ്പൊ ഇച്ചിനോട് പറയാനുള്ളത്, പെരന്റെ മൂലക്ക് അപ്പുറത്തെ പെരയിലും ഒക്കെ മൂലൊക്കെ നിൽക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ടെങ്കിലേ നല്ല ചേക്ക് അയൽവാസികളോടൊക്കെ പറഞ്ഞിട്ടാണ് വെട്ടിച്ചാളി. അല്ലെങ്കിലേ പെര അവിടെ ഒരു മൂലക്കണ്ട് പോവും. പിന്നെ നുഴച്ചിട്ടും പലച്ചിട്ടും ഒന്നും കാര്യം ഉണ്ടാവൂല. പിന്നെ വേറെ പറയാനുള്ളത്, ഈ പിന്നെ സ്കൂളോ ഇതൊക്കെ അവധി കൊടുക്കണത് പൊരയില് നല്ലപോലെ കുത്തിറക്കാനാ. ചില മക്കളുണ്ട്, അവധി ഉണ്ട് കിട്ടുമ്പോഴത്തേനും മക്കള് കൊളത്തിക്കോ ഈ തൊടുക്കോ പിന്നെ അല്ലെങ്കിൽ വെള്ളച്ചാട്ടം കാണാനോ ഇതിലൊക്കെ മണ്ടുക. അപ്പൊ പെരന്റെ ഉള്ളിലൊക്കെ തള്ളാരും തന്താരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി മക്കൾ എവിടുക്കാ പോണേന്ന്. മക്കള് ഞമ്മോട് മുണ്ടാതൊക്കെ പോവുക, എന്നാലും അവരെ പിന്നാലെ നടന്നിട്ട് ഇന്നലെ ഉടുക്കാടാ പോണേ, പെരന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ഇറങ്ങി കജ്ജും കാലും മുറിച്ചു എന്നാണ് പറഞ്ഞാല്. വേണമെങ്കിൽ ഒരു കയറെടുത്തിട്ട് ജനാലിന്റെ കമ്പിമാണ് കെട്ടിക്കാളി. എല്ലാപ്പ അമ്മ അതിലെ മക്കളൊന്നും പൊടിച്ചു കെട്ടാൻ ഞമ്മളെ കൊണ്ട് കഴിയൂല. പറഞ്ഞാ കേക്കൂല. ഇങ്ങോട്ട് വാടാൻ നിൽക്കുമ്പോ അങ്ങോട്ട് വിളിക്കണ മക്കളാണ് ഇപ്പത്ത്. ഉം പണ്ട് കാലത്തൊക്കെ എങ്ങനെ നമ്മളെ തന്താരും തള്ളാരൊക്കെ കാണുമ്പോ നമ്മൾ ഇവിടെ ഇരുന്ന് മൂത്രമൊഴിക്കുമായിരുന്നു. ഇപ്പത്തെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ പേടിണ്ടാവും. അപ്പോളേ പൊന്നാരന്റെ മക്കളെ കുളിച്ചണ്ടാന്നല്ല പറഞ്ഞത്, കുളത്തിൽ കുളിച്ചോളി. പക്ഷെ കെട്ടി നിൽക്കണ കുളത്തിലൊന്നും കുളിച്ചാ നിക്കണ്ട. ഈ ഒഴുകി പോണ വള്ളത്തിലൊക്കെ കുളിച്ചാ മതി. ഈ കെട്ടി നിൽക്കണ കുളത്തിലൊക്കെ കുളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ണിക്കൂടി മൂക്കിക്കൂടി ചെവിൻ്റെ ഉള്ളിൽ കൂടി എവിടൊക്കെ ദൂരങ്ങളാ പോയിട്ട് പിന്നെ നമുക്ക് വയ്യാത്ത രോഗങ്ങൾ വരും. പണ്ടല്ലോ എല്ലായിടത്തും മഞ്ഞപ്പിത്തം. പൊന്നാരന്റെ മക്കളെ, എന്തിനാണ് നമ്മൾ അറിഞ്ഞുകൊണ്ട് പോയിട്ട് നമ്മൾ രോഗം ഉണ്ടാക്കണത്? ഈ ആദ്യം നമുക്ക് ഫസ്റ്റ് കാണുന്നത് പനിയാ. ആ പനി നമ്മൾ ശരീരത്തിൽ നമ്മൾ ഗുളിക കൊടുക്കും, പിന്നെ മാറും. പിന്നെ ആ ഗുളികന്റെ സ്ട്രോങ് കഴിഞ്ഞാൽ പിന്നെയും വരും. അങ്ങനെ പനിച്ച് പനിച്ച് ലാസ്റ്റ് മഞ്ഞപ്പിത്താവും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അതിന് നമ്മളെ പെരക്കാരും ശ്രദ്ധിക്കുക, മക്കളോടൊക്കെ പോണെന്ന്. കെട്ടി നിൽക്കണ വള്ളത്തേക്കൊന്നും മക്കളെ പറഞ്ഞയക്കാതിരിക്കുക. എന്തിനാ പൊന്നാരന്റെ മക്കളെ നമ്മൾ അറിഞ്ഞുകൊണ്ട് പോയിട്ട് നമ്മൾ തല വെച്ച് കൊടുക്കണത്? ഏഹ് നമ്മൾ എന്തിനാണ് പോണ വണ്ടിക്ക് നമ്മൾ തല വെച്ച് കൊടുക്കണത്? നമ്മക്ക് എവിടേക്കും പോവാണ്ടാവുമ്പോ പോയിട്ട് വണ്ടി വിളിച്ചാ പോരെ? അപ്പൊ പൊന്നാരന്റെ മക്കളെ പറഞ്ഞത് നിനക്ക് മനസ്സിലായി എന്നാണ്ട് വിചാരിക്കുകയാണ്.
അപ്പൊ മുത്തുമണി വെച്ച് നിങ്ങളോട് വേറെ കാര്യം പറയാനുള്ളത് വേറെ ഒന്നല്ല, ഒരു കാറ്റടിക്കുമ്പോഴത്തേക്ക് നമ്മളെ നാട്ടിൽ കറണ്ട് പോകും. അതിൽ തന്നെ കെ സി ബിക്കാരെ ഒരു കാരണം കണ്ട് കത്തിക്കാണ് കറണ്ട് ഓഫാക്കാനേ. അവർക്ക് ഏതിനൊരു വാദം പറഞ്ഞാലേ കാറ്റടിച്ചാ മതി, ഒരു കറണ്ട് ഓഫാക്കും. എന്നിട്ട് ഒരു സുഖസുന്ദരായിട്ട് ഒരു കിടന്നുറങ്ങും. പക്ഷെ നമ്മളെ പെരക്കാരെ അവസ്ഥ എന്താന്ന് ഓർക്ക് മനസ്സിലാവൂല. പിന്നെ അപ്പൊ ഇനി ഇച്ച് പറയാനുള്ളത്, കൊതുകുതിരി മസ്റ്റായിട്ടാണ് വാങ്ങിച്ചോണ്ട്. ഈ കറണ്ട് പോകുമ്പോത്തിന് ചിലപ്പോ കുഞ്ഞോളോടുന്നും ഫാത്തിമാരോടുന്നും റുക്കിയാനോടുന്നും ഹദീസുമാരോടുന്നൊക്കെ വരും പൊതുവെ. അപ്പൊ അവരാരും വിളിച്ചെത്താൻ നിക്കണ്ട. പിന്നെ അപ്പൊ പിന്നെ കൊതുകളെ നമ്മള് വിളിച്ചെത്തുന്നത് അവർക്കൊരു ശല്യാവും. അപ്പൊ ആദ്യം ഒരു കൊതുകുത്തിരിയാണ് വാങ്ങിച്ചോണ്ട്, പിന്നെ മെഴുകുതിരി വാങ്ങിച്ചോണ്ട്, പിന്നെ ടോർച്ചും. പിന്നെ അത് മാത്രല്ല, കള്ളന്മാരെ ശല്യം ഭയങ്കരാണ്. ഉം അതുകൊണ്ട് അതൊക്കെ ഇത് വാങ്ങിച്ചോണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ജൂലൈ മാസത്തിലെ കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. പിന്നെ അനാവശ്യ കാര്യത്തിനൊന്നും പുറത്ത് ഇറങ്ങാൻ നിൽക്കണ്ട. പിന്നെ റോട്ടിന്റെ പക്കത്തുള്ള ഒരു പ്രത്യേക ശ്രദ്ധക്ക്, ഈ റോട്ടുമ്മ കൂടെ പോണ ലൈനൊക്കെ ചിലപ്പോ ഈ എർത്തടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഈ കെട്ടിരിക്കണ വെള്ളത്തിലൊക്കെ നമ്മൾ ചെന്ന് ഇതാക്കുമ്പോ പിന്നെ നമ്മൾ ഡിസ്കോ ഡാൻസ് എടുക്കേണ്ടി വരും അവിടെ നിന്നിട്ട്. ഏഹ് പിന്നെ നമ്മളെ ജീവൻ പോയാലാണ് നമ്മൾ ഡിസ്കോ ഡാൻസ് എടുക്കുക. അപ്പൊ അതിനൊന്നും ആരും നിക്കാൻ നിക്കണ്ട. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗമാണ് ലൈക്ക് കണ്ട് അടിച്ചോണ്ട്. പിന്നെ പിന്നെ എല്ലാരും പാത്തുവിന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിക്കോന്ന് നോക്കിക്കാളി. നമ്മത്തെ വീഡിയോ ഒക്കെ നിങ്ങളെ മുന്നിലേക്ക് കണ്ട് വരും. പിന്നെ ഇതിനെപ്പറ്റി എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ ഞാൻ അറിയിച്ചോണ്ട്. എന്നാ ആയിക്കോട്ടെ മുത്തുമണികൾ, അസ്സലാമു അലൈക്കും.